ഞാൻ കരുതി കണ്ടാൽ ടീച്ചർ ഓടിക്കളയുന്നു ഇല്ല െ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാമെന്ന് എനിക്കറിയില്ല ഉണ്ണേട്ടൻ കഥയൊക്കെ എഴുതുവായിരുന്നു മനുഷ്യരെ പറ്റിയും മനുഷ്യരെ മനസ്സിനെ പറ്റി നന്നായിട്ട് അറിഞ്ഞാലേ കഥ എഴുതാൻ വയ്ക്കുള്ളോ അങ്ങനെയൊക്കെ പറയുമായിരുന്നു ഉണ്ണേട്ടൻ എന്റെയും നിങ്ങളുടെയും മനസ്സെന്താന്ന് അവിടെ ഇരുന്നിട്ട് കാണാൻ പറ്റുമായിരിക്കുമല്ലോ അങ്ങനെ കാണുന്ന ഉണ്ണേട്ടൻ എന്നെ വെറുക്കില്ലാന്ന് രണ്ട് മനസ്സിൽ ഉറപ്പുണ്ടെങ്കിൽ എന്നെ എപ്പോഴും വേണമെങ്കിലും കാണുന്നതിൽ തെറ്റൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞ തെറ്റായിട്ട് എടുക്കില്ലല്ലോ അല്ലെ വേണെങ്കിൽ വായാൽ മാത്രം വിളിക്കുകയും ചെയ്തോളൂ അത് വേണ്ട വായാൽ മാത്രം ആ പേര് ഞാൻ ടീച്ചറെ ടീച്ചർ തന്നെ വിളിച്ചോളാം തിരിച്ചിങ്ങോട്ട് ഈ നിങ്ങളിന് പകരം എന്താ ഇഷ്ടം എന്ന് വെച്ചാ അങ്ങനെ അറിവ് വെച്ച കാലം തൊട്ട് ഉണ്ണിട്ടാന്ന് അതേ അതയിലാക്കത്തോടെ മറ്റൊരു എനിക്കും സാധിച്ച് ഒരു ഔട്ടിങ്ങിനിറങ്ങിയ അന്ന് ദൈവം പിണങ്ങും നല്ല മഴയോ കൊടുങ്കാറ്റോ ഒടുക്കൊരു കൂൾ ഡ്രിങ്ക്സ് പിടിച്ച് തിരിച്ചു പോണം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഞായറാഴ്ച കാപ്പാട് പോണം എന്തെങ്കിലും പറഞ്ഞ് വലിഞ്ഞ നോക്കിക്കോ മോളും കൂടെ ഒരുങ്ങി തന്നെയാ

விவுண்டன்ட் மிங்கிள்ஸ் வித் அண்ட் ரி விஷன் நதிங் இன் தல்ட் இஸ் சிங்கிள் கலெக் அண்ட் அப்சர்வேஷன் ലൈറ്റ് പിടി ലൈറ്റ് പിടി നമുക്ക് ഓടി താഴെ പോയി കളിക്കാം ഓക്കേ മിനി കുറ പോരടാ ഇല്ല നിന്നെ മാത്രം എടുത്താലങ്ങനെ ഇനി എന്ത് എന്ന് എടുക്ക് ഹ് ശരിടാടാ റെഡി 1 സെക്കൻഡ് 1 സെക്കൻഡ് ഓൺ ലൈറ്റിലേക്ക് മതി ഹ് റെഡി ഓളം ഏ ക്ലാസ് ഓരർത്ഥത്തിൽ നോക്കിയാൽ ഷെല്ലിയുടെ ഫിലോസഫി തെറ്റല്ലേ ഒഴുകി ചെന്ന് ചേരാൻ കടലില്ലാത്ത രണ്ട് പുഴകൾ ഞാനും ടീച്ചറും ഒപ്പം നിൽക്കുമ്പോഴും പരാതിയല്ല നമ്മുടെ വിധി ഇതാണെന്നറിഞ്ഞുകൊണ്ട് അതിൽ സന്തോഷിക്കാൻ ശ്രമിക്കുക ഈ ടീച്ചറെ കണ്ടോണ്ടിരിക്കാൻ മിസ്റ്റർ സുഗതൻ ഉണ്ടാക്കിയെടുത്ത ഈ വഴിയുള്ള അയ്യോ സത്യം സത്യ പരിപാടി സ്പോൺസർ ചെയ്തത് ചെയ്തത് ആലീസ് തോമസ് ഇൻക്ലൂഡ് മീര എനിക്കെല്ലാം വ്യാമോഹങ്ങളാ ഇപ്പൊ തോന്നുന്നത് നമ്മളും ഇങ്ങനെ രണ്ട് കുട്ടികളായിരുന്നെങ്കിലും എങ്കിൽ ഇതുപോലെ ചെണ്ട മദ്രത്തിന്റെ അടുത്ത് പറയുന്ന പോലെ നഷ്ടങ്ങളുടെ കഥ പറഞ്ഞ് ഒരുക്കി തീരാണ്ട് ഈ കടപ്പുറത്തെല്ലാം നടന്ന് കളിക്കായിരുന്നു ഞാനും ഇനി ഒന്ന് അതുപോലെ ഈ വേണ്ട പറയണ്ട ഭ്രാന്ത് പറയുന്ന കാര്യത്തിൽ ഞാനും ഉണ്ണിയും ഒരുപോലെ എന്താ ഇത്ര വലിയ ഒരുപോലാണെന്നായിരിക്കും ഒന്നുമില്ല ഷെല്ലി പറഞ്ഞതിന് ഒരു പുതിയ ശ്രമിക്കുകയായിരുന്നു അവള് ലോകത്തില്ലാത്ത എല്ലാം ചെയ്ത് കാണിച്ചപ്പോഴേ എനിക്കറിയാം ഇത് കൊറേ കാലത്തേക്ക് ഉണ്ടാവില്ലെന്ന് ദൈവദോഷം പറയാതെ നിങ്ങൾ എന്ത് പറയണേ ഞാൻ തന്നെ കാണണോ നാട്ടില് മുഴുവൻ പാട്ടാ നീ എന്തിനാ അക്കാലത്ത് പിടിക്കണേ എടി യശോദേ ഞാൻ കുറച്ച് കേട്ടു ഓൾ ഒരു മനുഷ്യശ്രീനല്ലേടി ആയിക്കോട്ടെ നിങ്ങൾക്ക് എന്തിനാ കണ്ണു എടി ഭൂലോകത്ത് നടക്കാത്തല്ലല്ലോ യാത്രയ്ക്ക് ശേഷം നമ്മൾ തമ്മി കണ്ടില്ല ഞാൻ കുറച്ച് ബിസി ആയിരുന്നു പോയതാ ഗ്രഹനാഥനും പാചകൊക്കെ ഞാൻ തന്നെയാണല്ലോ എന്റെ കുഴപ്പമില്ല ടീച്ചറിനാണെന്ന് തോന്നുന്നു വല്ലപ്പോഴും വരിക കണ്ടുമുട്ടുമ്പോഴും ടീച്ചർ വളരെ കുറച്ചേ സംസാരിക്കുന്നുള്ളൂ അങ്ങനെ ആയി പോയില്ലേ മൂളി കേൾക്കുക മറുപടി ഒരു അക്ഷരം നാടും വീടും എന്നെ അങ്ങനെ പഠിപ്പിച്ചത് ടീച്ചറും വേദാന്തം തോന്നുന്നു മഹാത്മ്യം കാണാൻ ഇതിനേക്കാൾ നല്ലൊരു ലൊക്കേഷൻ എവിടെ എല്ലാരും നിന്റെ നിന്റെ തെറ്റ് ആഹാ നീ ഇങ്ങോട്ട് എടി എന്ന് വിളിക്കുന്നവനൊക്കെ അങ്ങോട്ട് വേണമായിരിക്കും ആരാ പൊടിമാനം ഇത് ഓഹോ വാ ഞാൻ തലയിടണോ ടീച്ചറെ വേണ്ട നിങ്ങൾ കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞരാ അതൊക്കെ കേട്ടിട്ട് പോയാ മതി അമ്മര് ഈ ലോകൈക സുന്ദരിക്ക് ഒരു ലവർ ഉണ്ടായിരുന്നു ഭാഗ്യവാൻ ചത്തുപോയി ഇവളുടെ അഴിഞ്ഞാട്ടം കാണാണ്ട് അങ്ങേന്ന് ചേർന്നില്ലോ സെക്കൻഡ് ചാൻസ് എന്തൊക്കെ ആടിയാലും ഞാൻ ഇവിടെ കെട്ടി ഒന്ന് ആടും വേണമെങ്കിൽ ആയിക്കോ എനിക്കൊരു വിരോധം ഇല്ല കുടുംബത്ത് നമ്മൾ ഒറ്റ സന്തതി ആയിരിക്കും അല്ലേ കൂടെപ്പറപ്പായിട്ടൊരു പെണ്ണുണ്ടാവൂല അമ്മയ്ക്ക് തന്റെ അച്ഛൻ ആരാണെന്ന് അറിവുണ്ടാവില്ല അല്ലെങ്കിൽ ഈ പെരുവഴിയില് ഒരു പെണ്ണിനെടുത്ത് താൻ ഈ കൊരയൊന്നും എന്തായിരുന്നു കോ വൈകുന്നേരം എന്റെ വീടിന്റെ മുമ്പിൽ ഒരു കാശാബിശേ ആ ടീച്ചറിനും വേണ്ടിട്ട്

നാലാളുടെ ഇടയില് പൊഞ്ഞ് പോഞ്ഞ് ചൂര് ഇവിടെ എത്തി തീയില്ലാണ്ട് പുകയുണ്ടാവില്ല ചൊല്ലുമുണ്ടല്ലോ നിക്ക് നിക്ക് ഞാൻ പറഞ്ഞു നിൽക്കട്ടെ എന്നോടോ ഉണ്ണിയോടോ ഉള്ള വിശ്വാസത്തില് നീ മായം ചേർക്കുന്ന ലെവലേഷൻ സംശയം ഉണ്ടായിട്ടില്ല മോളെ ഈ പറയണത് എന്നാലും ഈ കേട്ടത്തില് ഒരു കഴഞ്ചുടങ്ങുന്ന സത്യം ഉണ്ടെങ്കില് എനിക്ക് സന്തോഷ ഒളിച്ചും പതുങ്ങിട്ടുമല്ലാതെ നാലാളുടെ മധ്യത്തിൽ കെങ്കിയുമായിട്ട് ഈ അമ്മാവനെ നടത്തിത്തരാ എങ്ങനെയമ്മാവ അമ്മാവനിങ്ങനെ ചിന്തിക്കാനെങ്കിലും കഴിഞ്ഞത് എന്റെ ഉണ്ണിന് ഇരുത്തിയ സ്ഥാനത്ത് വേറൊരാളോ ഞാൻ ഇരുത്തുന്നത് എങ്ങനെ അമ്മാവ തോന്നിപ്പോയത് ഈ കുടുംബത്തിൽ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലായാലും നീ ഗ്രഹലക്ഷ്യമായിട്ട് വിളങ്ങുന്നത് കാണാനുള്ള ആശ കൊണ്ട് എനിക്കങ്ങനവധം പറ്റിപ്പോയട ഇനി തൊട്ടിരിക്കുന്നത് മോളുടെ കയ്യിലല്ല കാലില്ല എന്ന് കരുതിയിട്ട് നീ എനിക്ക് മാപ്പ് കാണാം മോളെ വണ്ടി വീടിന്റെ മുന്നിലുണ്ടായ തങ്ങൾ കള്ളത്തിലാവും അത് ശരിയാ ഒരു കാര്യം ചെയ്യും വണ്ടി ഇവിടെ അങ്ങോട്ട് വെക്കാം എവിടെ ടീച്ചർ അവരെല്ലാരും ഇടുക്കിക്ക് പോയിരിക്കുക തോമസിന്റെ വല്ല്യമ്മ വലിച്ചു ഇപ്പോ ആയപ്പോഴാ ടെലിഗ്രാം വന്നത് ഇനിപ്പോ ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കിയാ മതി ഞാൻ കുറച്ചു ദിവസമായിട്ട് ഞാൻ ടീച്ചറുടെ വഴിക്ക് വന്നില്ല മനഃപൂർവ്വ ആളുകളെ കൊണ്ട് ഇനി അതുകൊക്കെ പറയിപ്പിക്കണ്ടോന്ന് വെച്ചിട്ടാ അതുകൊണ്ട് ആളുകൾ പറയണത് അതും ശരിയാ മാത്രല്ല ഈ പറഞ്ഞ കുറച്ചു ദിവസത്തിനിടയ്ക്ക് ഒരു കാര്യം കൊണ്ട് എനിക്ക് മനസ്സിലായി എന്റെ ജീവിതത്തിൽ ടീച്ചർ ഇപ്പോ അല്ല വേറെ ഏതു അല്ല ഇപ്പോഴുള്ള നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് തന്നെ കാണാണ്ടിരിക്കുമെന്ന് തോന്നുന്നില്ല ടീച്ചർ തീരുമാനം ടീച്ചർ കൊടുക്കില്ലേ ൂ രണ്ടുപേരും എളേമ ഇരുന്നോളൂ നിങ്ങൾ കഴിക്കേ ഞാൻ എന്നിട്ട് ഉണ്ടോളാം അമ്മ എനിക്കൊരു പപ്പടം കൂടെ ആ ഉള്ളത് മുഴുവൻ കഴിഞ്ഞോ ഇനി ഇല്ല പപ്പടം നിനക്ക് കുറച്ച് സ്റ്റോറോടെ ഇട്ടേ വേണ്ട